ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ഗോസ്റ്റ് ടൗണിലാണ്. ഗോസ്റ്റ് ടൗൺ എന്താ സംഭവങ്ങളൊക്കെ ഞാൻ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് ആരും, ഞാൻ പറഞ്ഞു തരാം. അപ്പം ഈ ഒരു കെട്ടിടത്തിനുള്ളിലൊന്നും പോയി നോക്കണം, കാരണം കഴിഞ്ഞ വീഡിയോ ഞാൻ ഒരു ക്ലാരിഫിക്കേഷൻ ചെയ്തിട്ടില്ലായിരുന്നു. ഒരുപാട് സംഭവങ്ങളുണ്ട്. ആക്ച്വലി ഇവിടെ ഡോർ ക്ലോസ്ഡ് ആണല്ലേ, അവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. അപ്പം ഇതൊക്കെ വേറെ സെക്ടറിൻ്റെ ഭാഗങ്ങളാണ് വരുന്നത്. ആക്ച്വലി ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഇത് ആക്ച്വലി കബോർഡാന്ന് തോന്നുന്നു. യെസ്, കബോർഡ് സംഭവങ്ങളൊക്കെ ഉണ്ട്. സ്വിച്ച് ബോർഡൊക്കെ വയറിങ്ങൊക്കെ ഇപ്പോഴും ഉണ്ട്, ഒന്നും റിമൂവ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് കുളിമുറി സംഭവങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങോട്ട് വന്നെങ്കിൽ കിച്ചൻ്റെ ഭാഗമാണ് ഇത് കാണുന്നത്. കബോർഡാണ്, ഇലക്ട്രിക് സ്വിച്ചൊക്കെ കണ്ടില്ലേ. ഹലോ ജീവൻ. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ബിൽഡിങ്സിനുള്ളിലേക്ക് കയറിയായിരുന്നു. ഇവിടെ ഒരു കെട്ടിടങ്ങളുണ്ട്, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറാമെന്ന് വിചാരിച്ചു. വണ്ടി ആക്ച്വലി ഇവിടെ വെച്ചു. ഒരു ഘോരവനമാണ് ഇങ്ങോട്ടൊക്കെ. ഇത് അതിൻ്റെ ഉള്ളിലൊക്കെ കെട്ടിടങ്ങൾ കണ്ടില്ലേ, ഉള്ളിലൊക്കെ കാണാം നമുക്ക്. ഇപ്പം ഈ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം കണ്ട പോലെ തന്നെയാണ്. അത് ആക്ച്വലി പൊട്ടിപ്പൊളിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണ് പൊളിക്കാൻ ശ്രമിച്ചത് ഇവർ? ഓ, ചിലപ്പോൾ വാതിലൊക്കെ ഇവർ എടുക്കാൻ വേണ്ടിയായിരിക്കും. ആക്ച്വലി അവിടെ കുറച്ച് ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ടല്ലോ, സോ അവരുടെ വാതിലൊക്കെ ഏകദേശം ദ്രവിച്ച് തുടങ്ങുമ്പോൾ ഇവിടെ നിന്നൊക്കെ കുത്തി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആക്ച്വലി മിറേഴ്സാണ് അല്ലേ? സോ അങ്ങനെ കുത്തി പൊളിച്ചെടുക്കുന്നതാണ്. ഇതൊക്കെ നിയമപരമായിട്ട് എന്താണെന്ന് അറിയത്തില്ല. കാര്യമായിട്ടൊന്നും വർക്കിംഗ് അല്ല. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നതാണ് നമുക്ക്. അത്യാവശ്യം ദ്രവിച്ച് തുടങ്ങിയിട്ടുണ്ട് ഓരോരോ കെട്ടിടങ്ങളൊക്കെ. നാരങ്ങയല്ലേ? ശരിയാണ്, ഒരു നാരങ്ങയുടെ ചെടി. ഇത് നാരങ്ങ കായ്ച്ചു നിൽക്കുന്നു. കുറച്ചാല കൊള്ളാം. ഈ ഒരു ഭാഗത്ത് താമസിച്ചുണ്ടായിരുന്ന ആൾക്കാർ നട്ടതായിരിക്കും. ആക്ച്വലി ഒരുപാട് സെക്ടർ സെക്ടറായിട്ടാണ് ഓരോ ബിൽഡിങ്ങുകൾ തിരിച്ചിരിക്കുന്നത്. ഓരോ ആൾക്കാർക്ക് താമസിക്കാൻ ഓരോ കൂട്ടാണ് ഇവിടെ. നമുക്ക് മുകളിൽ ഒന്ന് കയറി നോക്കാം. ആക്ച്വലി ഇത് പൊട്ടിപ്പൊളിഞ്ഞാണോ അത് പൊട്ടിച്ചത് എടുത്താണോ എന്താണെന്നറിയത്തില്ല. ഒരുപാട് സംഭവങ്ങളൊക്കെ വീണ് കിടപ്പുണ്ട്. ഈ ഭാഗമൊക്കെ ഇടിഞ്ഞു പോയതാണ്. ഇതിൻ്റെ മുകളിൽ കയറുന്ന എത്രത്തോളം സേഫാണോ എന്താണെന്നറിയില്ല. എന്നാലും കയറുവാണ്.
എന്തൊക്കെയോ ഉണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഡോറ് നമ്മളൊക്കെ കുത്തിപ്പൊളിച്ചെടുത്തേക്കുവാ. ഇവിടെ കണ്ടില്ലേ ഓരോ എന്താ പറയുക മരത്തിൻ്റെ വള്ളികളൊക്കെ വളർന്നു നിൽക്കുന്നത്. അതാണ് ഈ ബാൽക്കണിയാണ്. കണ്ടില്ലേ, നാരങ്ങയുടെ ആ ഒരു ചെടി അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. ഓ, ഇവിടെ കുഴിയായിരുന്നല്ലേ. ഇപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്ന പോലും ഡേഞ്ചറാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി കാണാൻ വേണ്ടി ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. ഒരുപാട് ഏരിയ ഉണ്ട്. ഒരുപാട് സംഭവങ്ങൾ ഞാൻ മാർക്ക് ചെയ്ത് വന്നു. പക്ഷേ അങ്ങോട്ടുള്ള വഴിയൊക്കെ ക്ലോസ്ഡ് ആണ്. പിന്നെ ഒരുപാട് റിസ്ക് എടുക്കാനും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ സേഫായിട്ട് കാണുവാണെങ്കിൽ കണ്ടിട്ട് പോവുക. ഒരു രീതിയിലുള്ള എന്താ പറയുക തെരികട പരിപാടിക്ക് ഇവിടെ നിൽക്കരുത്, അത്രേ ഉള്ളൂ. കാരണം ഒന്നാമത് കുതിരമുഖ നാഷണൽ പാർക്കാണ്, ഇതേ കൂട്ടുള്ള സ്ഥലം കൂടെയാണ്. വൈൽഡ് അനിമൽസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഹൈ ചാൻസസ് ആണ്. അപ്പം ഈ ഒരു കുതിരമുഖം എന്ന് പറയുമ്പോൾ ഒരു എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു എന്താ പറയുക ഒരു ജംഗ്ഷൻ്റെ അടുത്ത്, മെയിൻ റോഡിൽ നിന്ന് അടുത്തുള്ള ജംഗ്ഷൻ്റെ അടുത്താണ് കുറച്ച് ആൾക്കാർ താമസിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഉള്ളിലോട്ടൊക്കെ ഇങ്ങനെ എംപ്റ്റി ആയിട്ട് കിടക്കുവാണ്, കാട് പോലെ. കണ്ടില്ലേ, പേരക്കമരൊക്കെ കാണൊക്കെ, പേരക്കമര, മാങ്ങ മരം, പേരക്കമരമൊക്കെ നമുക്ക് ഒരുപാട് കാണാം ഈ ഭാഗത്തൊക്കെ. സോ ആക്ച്വലി ഈ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ മെയിനായിട്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയായിരുന്നു. അപ്പം ഈ ഒരു ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ ഏത് വഴി ഇറങ്ങിയത്? അപ്പോൾ ഇതൊരു ബാൽക്കണിയാണല്ലോ. അപ്പോൾ ഞാൻ ഒരു ബാൽക്കണീൻ്റെ ഭാഗത്ത് നിൽക്കുന്നത് കണ്ടില്ലേ, പൊട്ടിപ്പൊളിഞ്ഞ് പോവോ. സോ നമുക്ക് താഴെ അവിടെ ഒരു മെയിൻ റോഡ് കണ്ടില്ലേ, അതിലൂടെ ആക്ച്വലി വണ്ടികളൊക്കെ പാസ്സായി പോകുന്നുണ്ട്. അത് കുറച്ചും കൂടെ ക്ലീൻ ആയിട്ട് ആ ഒരു ഭാഗം നിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഒരു നോർത്ത് കർണാടക ട്രിപ്പായിരുന്നു. അപ്പോൾ ഈ ഒരു വഴി പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാത്തത് കൊണ്ടാണ് പിന്നെ കുറച്ച് ക്ലാരിഫിക്കേഷൻ ഒക്കെ തരാമെന്ന് വിചാരിച്ചാണ് ഈ ഒരു എന്താ പറയുക ഗോസ്റ്റ് ടൗണിലോട്ട് കയറിയത്. സോ സ്വിച്ചസ് ഒക്കെ ആക്ച്വലി കുറച്ച് ഇത് മരത്തിൻ്റെയാന്ന് തോന്നുന്നു. എന്തായാലും ഇലക്ട്രിസിറ്റി ഒക്കെ ഇതിലൂടെ സാധ്യത കുറവാണ്. ഞാൻ ഇറങ്ങി വന്ന വഴി മാറിപ്പോയി എന്ന് തോന്നുന്നു. ആ ഈ വഴിയാ. അതാണ് നമ്മൾ ആക്ച്വലി വണ്ടി അവിടെ വണ്ടിയുടെ അടുത്ത് ആരെങ്കിലും വേണമല്ലോ എന്ന് ഓർത്തിട്ടാണ് അവനെ അവിടെ നിർത്തിയത്. നാരങ്ങയ്ക്ക് ഇഷ്ടംപോലെ കായ്ച്ചു കിടപ്പുണ്ട്. ഒരു രണ്ടു മൂന്നെണ്ണം ഞാനും പറിച്ചെടുക്കാവോ, ഇല്ലീഗലായിട്ട് എന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ല. ശരിയല്ലേ, ഗ്ലാസ്. ഈ ഒരു ഇതിൽ കണ്ടില്ലേ ഒരു മരമൊക്കെ വളർന്ന് കണ്ടില്ലേ. ഇത് ആക്ച്വലി പൈപ്പല്ല, ഇത് പൈപ്പാണ്, ഇത് ഇരുമ്പിൻ്റെ പൈപ്പാണ്. ഇതൊരു വള്ളിയാണ് ഇങ്ങനെ കയറിപ്പോയിരിക്കുന്നത് കണ്ടില്ലേ. എത്രയും സ്ട്രൈറ്റാ നോക്കിക്കുക അതിൻ്റെ ഒരു ഇത്. ഓരോരോ സംഭവങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് സെക്ടർ 2 ആണ്. 1 2 1 ഓരോ ബിൽഡിങ്സിനും ഓരോ റൂംസിനും ഓരോ പേരൊക്കെ നമുക്ക് കാണാം. ഇരുഭാഗത്ത് ഇങ്ങോട്ട് മൊത്തം അങ്ങോട്ട് മൊത്തം കാട് വളർന്ന് നിൽക്കുവാണ്. പേരൊക്കെ ഉണ്ടല്ലേ, പേരൊക്കെ കായ്ച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് കാടാണ്, ഉള്ളിലോട്ട് കയറി പോകാൻ പറ്റത്തില്ല. അതാണ് ഒരു GP വഴിയല്ലേ ഇപ്പോൾ പോയത്? ആ, ഇവിടെ ഇങ്ങോട്ടാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് ഉള്ളത്. ഇതാണ്. ജസ്റ്റ് ഒന്ന് പോയിട്ട് ഞാൻ ഇത് ആക്ച്വലി കഴിഞ്ഞ വീഡിയോയിൽ ഇത് കാണിച്ചതാണ്. അപ്പം ഞാൻ കാണിക്കാത്ത ഭാഗങ്ങളൊക്കെ അപ്പുറമുണ്ട്. അപ്പം എൻ്റെ കൂടെ വന്ന ചെങ്ങായി ഇതൊന്നും കണ്ടിട്ടില്ല, അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. സെക്യൂരിറ്റിക്കാരൻ്റെ ആ ഒരു ക്യാബിനാണ് കാണുന്നത് ഇവിടെ. ഇതാണ് KIOCL administrative office. How's look? ടെററുണ്ടോ? ഇതവിടെ ഒരു കാട്ടുപോത്ത്, നാട്ടുപോത്ത്.
അതിൻ്റെ അകത്ത് പോയി നോക്കി.
ഇതിൻ്റെ അകത്താ. ഇതിൻ്റെ അകത്ത് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം അവർ കൊത്തി പറിച്ചെടുത്തേക്കുവാ. കഴിഞ്ഞ വീഡിയോയിൽ ഗോസ്റ്റ് ടൗൺ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഭാഗത്തിൻ്റെ ഒരു ഭാഗത്തിലുള്ള ആ ഒരു വീഡിയോസ് മാത്രമേ ഞാൻ കവർ ചെയ്തിട്ടുള്ളൂ. മൊത്തമായിട്ട് എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്കുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഗോസ്റ്റ് ടൗൺ എന്ന് വെച്ചാൽ ഇവിടെ പ്രേതമുണ്ടെന്ന്. ആ ഒരു സമയത്ത് ഞാൻ ഒരു ആനിമലിനെ കണ്ടിട്ടാണ് പേടിച്ചത് ആക്ച്വലി. സോ അത് പ്രേതത്തിനെ കണ്ട പേടിച്ചത്. എന്നിട്ട് ഇതിൽ വീഡിയോ മൊത്തമായിട്ട് കാണാതെ ജഡ്ജ് ചെയ്യുന്ന ആ ഒരു ആൾക്കാർ ഒരുപാട് പേരായിരിക്കും. അപ്പോൾ ഈ ഒരു ഗോസ്റ്റ് ടൗൺ എന്നുള്ള പേര് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഫാക്ടറി എന്തോ ഒരു സംഭവമുണ്ട്. ആ ഒരു സംഭവം, അതായത് ആ ഒരു സംഭവം അവിടെ ഉള്ളപ്പോൾ വലിയൊരു ടൗൺഷിപ്പ് അവിടെ ഡെവലപ്പായി വരും. ആ ഒരു സമയത്ത് എന്തെങ്കിലും എന്താ പറയുക, പ്രകൃതിക്ക് ദോഷമായിട്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കോർട്ടിൽ നിന്ന് ആ ഒരു ഭാഗമൊക്കെ സ്റ്റേ ചെയ്യും. അങ്ങനെ ഒരു വലിയൊരു ടൗൺഷിപ്പ് അവിടെ വളർന്നിരിക്കുന്നത് അത് മൊത്തം എന്താ പറയുക, പൂട്ടി പോകുന്ന ഒരു മൊത്തത്തിൽ അവിടെ ഒരു ക്ലോസ്ഡ് ആയി പോകുന്ന ഒരു അവസ്ഥയുണ്ടാവും. അപ്പോൾ ആ ഒരു ടൗൺഷിപ്പ്, ആ ഒരു സിറ്റിക്കാണ് ഗോസ്റ്റ് ടൗൺ എന്ന് സാഹിബുമാരുടെ പേരിൽ വിളിക്കുന്നത്. അപ്പം അങ്ങനെ ആയ അല്ലെങ്കിൽ അങ്ങനെ വിളിക്കുന്ന ഒരു കുദ്രമുക്കിലെ ഗോസ്റ്റ് ടൗണിലാണ് ഇപ്പം ഞാനുള്ളത്. അതിനെയാണ് ഗോസ്റ്റ് ടൗൺ എന്ന് വിളിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്ന് പറയുമ്പോൾ ഒരുപാട് ബാങ്ക്, സ്കൂൾ അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് 10-40,000-ൻ്റെ അടുത്ത ആൾക്കാർ ഇവിടെ താമസിച്ചുണ്ടായിരുന്നു. മൈസൂർ സംസ്ഥാനത്തിലെ സമ്പത്ത് അയ്യങ്കാർ എന്നൊരു വ്യക്തി മൈസൂർ സംസ്ഥാനത്തിലെ ഭൂഗോള നക്ഷ തയ്യാറാക്കാൻ വേണ്ടി വന്ന സമയത്താണ് ഇവിടെ ഒരു ഐറൺ കണ്ടന്റിന്റെ സാധ്യത മനസ്സിലാക്കിയിട്ട് അപ്പം തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് ഇവിടെ മൈനിങ്ങിൻ്റെ ഒരു സംഭവത്തിന് വേണ്ടി. അങ്ങനെ 1970 കാലഘട്ടത്തിൽ സെൻട്രൽ ഗവൺമെൻറ്, അതായത് KIOCL എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു അണ്ടറിലുള്ള ഒരു ഓർഗനൈസേഷൻ തന്നെയാണിത്, Kuduremuka iron ore company limited എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവരാണ് 1970-ൽ മൈനിങ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ 2002-ൽ ഇവിടെ എന്താ പറയുക, ഇതിനു വേണ്ടിയുള്ള ഒരുപാട് ഡാമും സംഭവങ്ങളൊക്കെ പണിതെടുത്തു. അപ്പം ഇവിടെ ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഇവിടെ ഫാക്ടറിയിൽ ഉപയോഗിച്ചിട്ട് ആ വെള്ളം ഇവർ ഒഴുക്കി വിടുന്നു. അങ്ങനെ ഒരുപാട് പൊല്യൂഷൻ സംഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് 2002-ൽ കോർട്ടിൽ നിന്ന് സ്റ്റേ വന്നു. 2005-ൽ ഇവിടുത്തെ മൈനിങ് നിർത്തി. അങ്ങനെയാണ് അതിനുശേഷമാണ് ഈ ഒരു ടൗൺഷിപ്പൊക്കെ ആൾക്കാർ വിട്ടുപോയി.
ഹയർ എഡ്യൂക്കേഷൻ, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസൊക്കെ ആൾക്കാർ പയ്യെ പയ്യെ വിട്ടു പോകുമ്പോഴത്തേനും ഇവിടുത്തെ ഫെസിലിറ്റീസൊക്കെ കുറയുമല്ലോ. ആ സമയത്ത് ഇവിടെ ഹോസ്പിറ്റൽ തൊട്ട് ഇപ്പോഴും ഹോസ്പിറ്റൽ നിലവിൽ ഒരു 2-3 വർഷം വരെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം വർക്കിങ്ങിലാണോന്ന് അറിയത്തില്ല. ഇവിടെയുള്ള ഹോസ്പിറ്റൽസ്, ബാങ്ക്, സ്കൂൾസ്, ഒരുപാട് കോളേജ് വരെ എല്ലാം പൂട്ടി പോകേണ്ട ഒരു സിറ്റുവേഷനിൽ വന്നപ്പം ആൾക്കാരെല്ലാം മാറിപ്പോയി തുടങ്ങി. അങ്ങനെയാണ് ഈ ഒരു ഇത് ഗോസ്റ്റ് ടൗൺ എന്ന രീതിയിൽ. ഗോസ്റ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ ഗോസ്റ്റ് ഉണ്ടെന്നല്ല, ആ ഒരു ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തിനെയാണ് ഗോസ്റ്റ് ടൗൺ എന്ന് പറയുന്നത്. അപ്പം കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ എക്സ്പ്ലോർ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടില്ലായിരുന്നു. കാരണം നമുക്ക് ഈ ഒരു ഇതിലോട്ട് എൻട്രി ചെയ്ത് വരുമ്പോൾ ഒരു പാസ് ഉണ്ട്. ആ പാസിൽ ഇത്ര സമയത്തിനുള്ളിൽ എക്സിറ്റ് ചെയ്യണമെന്നുണ്ട്. കാരണം ഈ ഒരു ലൊക്കേഷൻ വരുന്നത് കുതിരമുക്ക നാഷണൽ പാർക്കിലാണ്. കുതിരമുക്ക നാഷണൽ പാർക്കിലാണ് ഉള്ളത്. അപ്പോൾ ഇതൊരു റിസർവ് ഫോറസ്റ്റ് ആയിരിക്കുമല്ലോ. സോ അങ്ങനെയുള്ള ലിമിറ്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഞങ്ങൾ സേഫായിട്ട് ആ ഒരു ടൈമിങ്സിൽ നമ്മൾ ഷൂട്ട് ചെയ്ത് പെട്ടെന്ന് പോകും, പെട്ടെന്നൊന്ന് എക്സ്പ്ലോർ ചെയ്ത് പോകുന്നേ ഉള്ളൂ. അപ്പം അതായത് ഇവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്, അതിന് മുന്നോട്ട് പോയി കാണിക്കാം. കാരണം നമ്മൾ എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ചെറിയൊരു ഭാഗം എനിക്ക് കവർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരുപാടുണ്ട് കാണാൻ വേണ്ടി. മുന്നോട്ടുള്ള കാഴ്ചകൾ നമുക്ക് പോകാം. അപ്പം നിൻ്റെ കൂടെ ജീവനുണ്ട്, മാസ്കൊക്കെ ഇട്ട്. എങ്ങനെ നിനക്ക് എങ്ങനെ ഫീല്?
ഗോസ്റ്റ് ടൗൺ അല്ലേ, അങ്ങനെ പേടിപ്പിക്കാതെ.
നിനക്ക് എന്തെങ്കിലും ടെറർ ഫീൽ വരുന്നുണ്ടോ ഒറ്റയ്ക്ക് വരാൻ നേരത്തെ എന്തെങ്കിലും?
ഇവിടെ ഒന്നും ഇല്ല. ഇവിടെ
അല്ലല്ല, ഒന്നുമില്ല. അനിമൽസ് ഇപ്പം നീ വരാൻ നേരത്ത് മറ്റേ മാനെ സ്പോട്ട് ചെയ്തില്ലേ? ആ ഇവിടെ ഒരുപാട് മാനും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ വീഡിയോയിൽ മറ്റേ ഞങ്ങൾ വരാൻ നേരത്തെ ഒരു മാന ചാടി പോകുന്നില്ല, അതെന്താ കസ്തൂരി മാനല്ലേ? കസ്തൂരി മാൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വൈൽഡ് അനിമൽസിനെയാണ് പേടിക്കേണ്ടത്. പിന്നെ ഗോസ്റ്റ് അങ്ങനെ സംഭവം നമ്മളും വിശ്വസിക്കുന്നില്ല, ഈ കാലത്ത് ആരും വിശ്വസിക്കുന്നില്ല. അതാണ് ആരും തെറ്റിദ്ധരിക്കരുത്. ഇപ്പം നമ്മൾ ഈ കാടിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങൾ, ഇത് അവിടെയൊക്കെ ഒരു ബിൽഡിംഗ് കണ്ടില്ലേ, അതിനപ്പുറത്തെ കാടിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തിലൂടെ പോകുന്നത്. ഇവിടെ വൈൽഡ് അനിമൽസിനെ സ്പോട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അവിടെ ഗേറ്റ് ഇട്ട് ക്ലോസ്ഡ് ആണ് സംഭവം. എന്തൊരു ഈ സമയത്തെ വണ്ടിയൊക്കെ പഞ്ചറായെങ്കിലാണ് സീനാവുന്നേ. ഇതാണോ പള്ളി? അല്ല അല്ലേ, പള്ളിയല്ല, വേറെ എന്ത് രണ്ടോ സംഭവം. അവിടെ ഗേറ്റ് എന്ന് പറയുമ്പോൾ അത്രയ്ക്കും ക്ലോസ്ഡ് അല്ല അല്ലേ? ഇതെങ്ങോട്ടാ വഴി പോകുന്നത്? എന്തോ ഒരു സംഭവം ഉണ്ട് അവിടെ, ഏതോ ഒരു ഇടവഴി. ഇതെവിടെയാണിത്? എടാ അവിടെ കാട് മൂടി കിടക്കോടാ.
വേണ്ട.
ഇത് ഇതിന്റെ ഗ്യാപ്പിന് നടുവിലും ഓരോരോ എന്തോ അനിമലല്ലേ? ആരാ? കൊരങ്ങാന്ന് തോന്നുടാ. കൊരങ്ങ കൊരങ്ങ.
ആണോ? കണ്ടോ നീ?
ഏ മരത്തിന് മുകളിൽ.
കണ്ടോ?
എടാ ഇങ്ങോട്ട് പോയ പഞ്ചറാവുമായിരിക്കും കേട്ടോ. നീ ആ സ്കാർഫ് എടുത്ത് ഊരടേ. അതെന്തിനിട്ടേക്കണേ?
ഇവിടുത്തെ ആൾക്കാർക്ക് എന്നാ പിടിയുണ്ടോ?
ഏ ഏതോ ഒരു ലാസ്റ്റ് ഡെസ്റ്റിനേഷനിൽ വന്ന് നിന്നു. അവിടെ റോഡൊന്നും കാണുന്നില്ല. ഈ പള്ളി പിന്നെ ഏത് ഭാഗത്താണ്? No idea.
എടാ ടയർ സൂക്ഷിക്കണം.
പഞ്ചറായ സീനാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലൂടെ ആയിരിക്കുമോ? ഇതിലൂടെ വണ്ടിയൊക്കെ പോയ മാർക്കുണ്ട് കേട്ടോ. അത് വെള്ളം എവിടെ നിന്ന് ഒഴുകി വരുന്നത്? ദൈവമേ, ഇത് പൈപ്പ് പൊട്ടിയിട്ട് ഒഴുകി വരുന്നതാണോ? ആ വാട്ടർ ടാങ്ക്. എടാ ഇതിൽ വെള്ളം എവിടെ നിന്നാ വരുന്നത്? വെള്ളം ഓവർഫ്ലോ ആയി പോകുന്നു.
ആ കിണറാ
സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ കണ്ടില്ല പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്?
ഇവിടെ ഞങ്ങളെപ്പോഴും സൂക്ഷിക്കണം.
എന്തി
ഇങ്ങനെ വെള്ളം ചുറ്റുമ്പോ വെള്ളം കുടിക്കാൻ എന്തായാലും
ആ അനിമൽസ് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അനിമൽസിന് വേണ്ടിയായിരിക്കും പമ്പ് ചെയ്തിരിക്കുന്നത്. ഇതെന്തോ ഒരു സംഭവമാണല്ലോ. ഇതാണോ പള്ളി? ഇത് പള്ളിയല്ല, ഇത് അമ്പലല്ലേ?
ഇത് അമ്പലമാണോ?
അമ്പലമാണോ?
ആ പോലെ അമ്പലം തന്നെ.
എന്തോ ഒരു സംഭവമാണല്ലോ. ഇപ്പൊ പള്ളി ഏത് ഭാഗത്താണ്? ആ ഡോറൊക്കെ നോക്കടാ, മരത്തിന്റെ ചതല പിടിച്ച് കിടക്കുന്നത്.
ആ ദൈവം. അമ്പലം ഇവർക്ക് ആയിട്ട് പണിത അമ്പലം.
ഇത് അമ്പലാന്നുള്ള ഇത് ഞാനിപ്പോ വണ്ടി എടുത്ത് നേരെ കുഴിയിലോട്ട് പോയേനെ. ആ അമ്പലടാ, തുളസിക്കട്ടയൊക്കെ കണ്ട്. എന്നാ ഭംഗിയിലടാ പണിതിരിക്കുന്നത്, അടിപൊളി. സോ ഇവിടെ തുളസിക്കട്ടയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഏകദേശം ഇത് അമ്പലത്തിന്റെ ഭാഗമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അമ്പലത്തിനോട് ചേർന്നിട്ടാണ് ഈ ഒരു മസ്ജിദും പിന്നെ പള്ളിയുള്ളത്. ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ആ അമ്പലം എന്ന് ഉറപ്പായി. അവിടെ ഒരു വിഗ്രഹമൊക്കെ ഉണ്ടല്ലോ. എന്തുകൊണ്ട് ആക്ച്വലി ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു 3-4 വർഷം മുമ്പ് വർക്കിങ്ങിലായിരുന്നു.
ആണോ?
ആ ഇത് ഇരുമ്പിൻ്റെ അല്ലേ? ഇപ്പം റീസെൻ്റ്ലി ഒന്നും ഇല്ലാണ്ട് വിട്ടുപോയി, ഇതെല്ലാം ഒന്നും ഇല്ലാണ്ടായി. ഈ തുളസിയൊക്കെ, തുളസിയല്ലല്ലേ? ഈ കാറ്റ് വീശുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പേടിയാവിടാ ശബ്ദം വരുമ്പളേ.
ഇതൊക്കെ സ്റ്റെപ്പായിരുന്നു തോന്നുടാ താഴെ നിന്ന് കയറി വരാനുള്ള. ഇതൊക്കെ ആ ഒരു നാഷണൽ പാർക്കിൻ്റെ ആ ഒരു റിസർവ് ഫോറസ്റ്റിൻ്റെ ഭാഗങ്ങൾ അങ്ങോട്ടൊക്കെ. സോ എടാ, ഇവിടുന്ന് എന്തായാലും സ്കൂട്ടാവാം. നിനക്കൊരു കാര്യം അറിയോ, നമ്മളിപ്പോൾ എങ്ങനെ തിരിച്ചു പോകും?
എന്താ?
നിനക്ക് നമ്മളെ വന്ന വഴി ഏതെങ്കിലും ഓർമ്മയുണ്ടോ? അതാണ് ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത. ആക്ച്വലി ഈ ക്യാമറയിലൂടെ കാണാൻ നേരത്ത് ശരിക്കുള്ള അതിൻ്റെ ഭീതി മനസ്സിലാവത്തില്ല, നേരിട്ട് വരണം. അപ്പം ഞാൻ അന്ന് ഒറ്റയ്ക്ക് വന്നപ്പോൾ എന്തായിരുന്നു അവസ്ഥ എന്ന് ഊഹിക്കാലോ.
ഏതെങ്കിലും കണ്ടായിരുന്നോ?
അപ്പോൾ ഞാൻ അനിമൽസിനെ എന്തോ ഒരു ശബ്ദമൊക്കെ കേട്ടു, ഒരു വെറൈറ്റി ആയിട്ടുള്ള ശബ്ദം. ഇവിടെ നീ എവിടെങ്കിലും ഒരാളെ എവിടെങ്കിലും കണ്ട ആൾക്കാരെവിടെങ്കിലും ഉണ്ടോ ഈ ഒരു ഭാഗത്ത്? ഇല്ല. ഇങ്ങോട്ടൊരു പള്ളിയിലോട്ട് പോകുന്ന ഒരു വഴി ഉണ്ടായിരുന്നു, അവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
ഏതാ? അതാണ് പള്ളി.
എവിടെ കാണുന്നുണ്ടോ?
ഇതാണ് തോന്നുന്നു.
ആ, ഇവിടെ കുറച്ചേ ഉള്ളൂ. ഈ വഴി പള്ളി പോകാൻ പറ്റത്തില്ല എന്തായാലും. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും സ്കൂട്ടാവാം, കാരണം അത്രയ്ക്ക് സേഫായിട്ട് എനിക്ക് തോന്നുന്നില്ല ഈ സ്ഥലമൊക്കെ.
രാജവെമ്പാല പോലെ.
എന്നാലും ഇവിടെയൊക്കെ താമസിക്കും അടിപൊളിയല്ലേ? ആ ഒരു മലനിരകളും അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രെയിമല്ലേ ഇവിടെ നിൽക്കുമ്പോൾ. മാവിൻ്റെ മരമൊക്കെ ഉണ്ട്. ഇത് ഒരു പ്രത്യേക സ്ട്രക്ചറിലുള്ള ഒരു വീടല്ലേ? അവിടെ നിന്ന് ഇങ്ങോട്ടും ക്രോസ് ആയിട്ട് മറ്റേ ചിമ്മിനിയൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ? ആക്ച്വലി ഇവിടെ റെസ്ട്രിക്ഷൻ ഉള്ളത് കുറച്ച് നന്നായിടാം, ഇല്ലെങ്കിൽ ഈ ചിമ്മിനിയുടെ ഒരു ഇത് എന്താ പറയുക, ഇരുമ്പിന്റെ അംശം ഇവിടെ ഉണ്ടാവില്ല, എല്ലാ നാട്ടുകാർ പറിച്ചോണ്ട് പോയേനെ. ഒരു ഓർമ്മയ്ക്ക് അടയാളമായിട്ട് എന്തെങ്കിലും ഉണ്ടല്ലോ ഇപ്പോൾ പറയാനാണെങ്കിലും.
മുകളിലോട്ട് എന്തോ കേറാനുണ്ടോ?
എന്തൊക്കെ സ്റ്റെപ്പുണ്ട്. കുലദേവത. എന്തായാലും ഇവിടെയൊക്കെ കുറച്ച് വണ്ടിയൊക്കെ പോകുന്ന ഒരു പാടാണ് കാണുന്നത് അല്ലേ? ഇഷ്ടംപോലെ പ്ലാവൊക്കെ വളർന്നിട്ടുണ്ട്. ഇതൊക്കെ ആ ഒരു ബിൽഡിങ്ങിനേക്കാൾ ഹൈറ്റ്. ആ ബിൽഡിങ്ങിന് മുകളിൽ കണ്ടില്ലേ എന്തൊക്കെയാ വളർന്നു നിൽക്കുന്നതെന്ന് കട്ടടത്തിന് മുകളിൽ. ആക്ച്വലി ഇവിടെ എവിടെയോ കുറച്ച് ആൾക്കാർ താമസമുണ്ടോ? ഇത് കണ്ടില്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഒരു ജംഗ്ഷനിലാണ് വന്ന് പെട്ടുപോയത്, അറിയോ?
ആ
എവിടെ എങ്ങോട്ടാ വന്നാർന്നു ഞാൻ. അയ്യോ പേടിക്കണ്ട, ഇത് അവിടെ കണ്ട ആ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലൊക്കെ ഞാൻ പോയത് കഴിഞ്ഞ പ്രാവശ്യം.
അത് ഫുള്ള് കാടാ സൈഡ്.
ആ അവിടെ കാടാ. ഇപ്പൊ നമ്മൾ ആ ഒരു ഭാഗം പോയിട്ടുള്ളൂ.
ആ.
ഇത് പഴയ ഒരു പോസ്റ്റ് പ്രൊഫഷണൽ കൊറിയർസ് അല്ലേ? പ്രൊഫഷണൽ കൊറിയേഴ്സിൻ്റെ ബിൽഡിംഗ് ഇത് ഈ ഒരു ഭാഗത്താണ്, മുകളിലുണ്ട്. അങ്ങ് മുകളിൽ പോയായിരുന്നു ഞാൻ ദൂരെ. ഇവിടെ വെച്ചാണ് ആ ഒരു അനിമലിനെ സ്പോട്ട് ചെയ്തത്. സ്പോട്ട് എന്ന് പറയുമ്പോൾ കണ്ടില്ല, ഒരു ശബ്ദം കേട്ട് പേടിച്ചു. ഇതൊക്കെ ആക്ച്വലി ഗസ്റ്റ് ഹൗസ് ആടാ, സഹ്യാദ്രി ഭവന കണ്ടില്ലേ? ഇതൊക്കെ ആക്ച്വലി നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് താമസിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതൊക്കെ മരം വീണ് റോഡൊക്കെ ബ്ലോക്ക് ആയി. കുതിരമുഖ സഹ്യാദ്രി ഭവൻ. അല്ലേ, എന്ത് അതിമനോഹരമായൊരു ടൗൺഷിപ്പ് എടാ. MNC bank, MNC bank, ഇപ്പുറം കനറ ബാങ്ക്. ഇതാണ് കനറ ബാങ്ക്. എന്തെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യാൻ കാശ് ഇടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊക്കോളൂ. ഇത് ആലമരാണോ?
ഉം ഉം ഉം
ആണോ? കണ്ടിട്ടല്ലല്ലേ? അല്ല അല്ല. നോക്ക് എത്ര ട്രാൻസാക്ഷൻ നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ ബാക്കി? കനറ ബാങ്ക്, അതായത് MNC അല്ലേ?
ഉം.
രണ്ട് കെട്ടിട, രണ്ട് ബാങ്ക് അടുത്തടുത്താണ്. പിന്നെ ആ ഒരു കെട്ടിടത്തിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു പുഴ ഒഴുകുന്നുണ്ടടാ. എടാ അതെന്താടാ? ഹേയ് അടിപൊളി. ഈ ഒരു പുഴയുടെ നടുക്കും ആ ഒരു ബിൽഡിങ് അങ്ങനെ ചെയ്ത് സംഭവം പൊളിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അത്യാവശ്യം മഴക്കാലത്തൊക്കെ നല്ല വെള്ളം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ടവർ പോലെ അവിടെ പണിതിട്ട് ആക്ച്വലി എന്തെങ്കിലും ഉപയോഗിക്കുന്ന ഒരു കെട്ടിടമായിരിക്കും. രണ്ട് നില കെട്ടിടമാണ് അത്. സംഭവം തന്നെ അവിടെ ഇലക്ട്രിക് ലൈൻ പോയിരിക്കുന്നതാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പഴയ ഒരു പാലമാണ് ആക്ച്വലി ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എത്ര ഉറപ്പുണ്ടെന്ന് അറിയില്ല. എന്തായാലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ KSL KIOICL എന്നൊരു സംസ്ഥ, ആ ഒരു സ്ഥാപനം കെട്ടിയതാണല്ലോ. അപ്പോൾ എന്തായാലും ഉറപ്പുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആക്ച്വലി ഒരുപാട് പുഴകളൊക്കെ, അതായത് മെയിനായിട്ടുള്ള ഒരു നദിയുടെ ഉഗമസ്ഥാനം കൂടെയാണ് ഈ ഒരു കുതിരമുക്ക എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലം. വണ്ടി ടയർ കാറ്റ് ഉണ്ടല്ലോ, പഞ്ചറൊന്നും ആയിട്ടില്ലല്ലോ, അതാണ് പേടി.
എന്നാ പാർക്കിംഗ് എന്നാ?
ഉണ്ടറാ, കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ടായിരുന്നുടാ. എത്ര നല്ല ഹോസ്പിറ്റലായിരുന്നല്ലോ, എത്ര വലിയ ഹോസ്പിറ്റലായിരുന്നു. എൻ്റെ അവസ്ഥ നോക്കിക്കോ. ഒരു 3-4 വർഷം മുമ്പ് വരെ ഇവിടെ രണ്ട് നഴ്സുമാർ അങ്ങനെയൊക്കെ ഇവിടെ ലോക്കലായിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പോൾ താമസിക്കുന്നില്ലേ, അവർക്കൊക്കെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഉണ്ടായിരുന്നു. ഇപ്പം കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആയിട്ടുണ്ടാവും മേ ബി, എന്താണെന്ന് അറിയത്തില്ല. ആക്ച്വലി ഇതൊരു സ്കൂളാണ്.
ചേച്ചിയോട് ചോദിച്ചോ? വേണ്ട, ചോദിച്ചാലോ? ಅದು ಹಾಸ್ಪಿಟಲ್ ವರ್ಕಿಂಗ್ ಅಲ್ಲಿ ಇದೆಯಾ? ಹಾಸ್ಪಿಟಲ್ ವರ್ಕಿಂಗ್ ಅಲ್ಲಿ ಇದೆಯಾ?
ಹೌದೌದು. ಹಾ, ಉಂಟು.
ಹೌದು. ಎಷ್ಟು ನರ್ಸ್ ಸಿಸ್ಟರ್ಸ್ ಇದ್ದಾರಲ್ಲ?
ಡಾಕ್ಟ್ರ್ ಇಲ್ಲ, ಸಿಸ್ಟರ್ ಇದ್ದಾರೆ. ಹೌದೌದು.
ಹೌದು, ಓಕೆ.
ನೀವು ಎಲ್ಲಿಯವರು?
ಧರ್ಮಸ್ಥಳ.
ಹೌದಾ?
ಹಾಂ, ಹಾಗೆ ಹಾಗೆ. ನಿಮ್ದು ಇಲ್ಲೇನಾ?
ನಮ್ದು ಇಲ್ಲ, ನಲ್ಲಿ ಬಿಡುವ.
നെಲ್ಲಿ ಬೀಡೋಣ. Okay okay, thank you. ഇത് ഏകദേശം പിഴിഞ്ഞെടുക്കാൻ പറ്റില്ലേ?
പച്ച.
പച്ചയാ? നീ എന്തിനാണ് ക്യാമറ ഓണാക്കുമ്പോൾ മാസ്ക് ഇടുന്നത്? അതുകൊണ്ട് നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാം, കുഴപ്പമില്ല, മണക്കാലോ ഛർദ്ദിക്കാൻ വരുമ്പോൾ. ഈ മരങ്ങളൊക്കെ കുറച്ച് ടെററായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നേരത്ത് ഇത് ആക്ച്വലി ഒരു മുൻപ് ഒരു എന്താ പറയുക ഒരു ജംഗ്ഷൻ ആയിരുന്നു. അവിടെ പച്ചക്കറി കടകളൊക്കെ ബോർഡൊക്കെ നമുക്ക് കാണാം ഒരു ഭാഗത്തായിട്ട്. സോ ഇങ്ങനെ ഒരുപാട് ബിൽഡിങ്സ് ഉണ്ട്. അപ്പം ഈ ഒരു ഇവിടെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറിലുള്ള ഒരു ബിൽഡിങ്സ് ആണ്. കാരണം എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും കാഴ്ച ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഏതൊക്കെയോ കാടിൻ്റെ ഉള്ളിലേക്കാണ് ഞാനിപ്പോൾ കയറുന്നത്. ഇതൊരു പ്രത്യേകതരം പൂവാണ്, കണ്ടില്ലേ? അടിപൊളി. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അനിമൽസ് ഉണ്ടാവുമെന്നാണ് പേടി. എന്തൊക്കെ ശബ്ദം കേൾക്കാം. അതാണ് സംഭവം. അപ്പം ഇവിടെ ആക്ച്വലി പശുക്കളൊക്കെ ഉള്ളിൽ എൻട്രി ചെയ്തിട്ടുണ്ട്, കാരണം ചാണകമൊക്കെ നമുക്ക് കാണാം. സെക്ടർ 79 ആണ് ഇത് ആക്ച്വലി. ഇത് കണ്ടില്ലേ, ആ ഒരു എന്താ പറയുക, ആ ഒരു ഗ്ലാസ് പോലെ നമുക്ക് മുകളിൽ വെച്ചിട്ടുണ്ടാവുന്ന ആ ഒരു സംഭവം. അത്യാവശ്യം ആ ഒരു കാലത്ത് ഇത്രയും നല്ല ബിൽഡിങ്സ് ഒക്കെ പണിതിട്ടുണ്ടല്ലോ. ആക്ച്വലി ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. അവിടെ ഒരു ഷൂ ഇരിക്കുന്ന കാണാം, മൊത്തം ചാണക. ഇത് ആക്ച്വലി വലിയതാട്ടോ, ഞാൻ നേരത്തെ കാണിച്ചിരിക്കുന്നേക്കാളും ഇത് ആക്ച്വലി കുറച്ച് ഭംഗിയുണ്ട്, അത്ര ഫിനിഷിംഗ് ഉണ്ട്. സോ വലിയൊരു എന്താ പറയുക ഒഫീഷ്യൽസുള്ള ആൾക്കാർ ചിലപ്പോൾ ഇങ്ങനത്തെ ബിൽഡിങ്സിലായിരിക്കും താമസിക്കുന്നത്. ഒരുപാട് പില്ലോസൊക്കെ വീണ് കിടക്കുന്ന കാണാം. മരുന്ന് കുപ്പികൾ, ബൂസ്റ്റ്, ഇതൊക്കെ എക്സ്പയർഡ് ആയിപ്പോയി. ഇത് എക്സ്പയർ ഡേറ്റ് എത്രയറിയോ? 2016, 2014. ആ ഒരു കാലത്തിൽ ഒരുപാട് സ്പ്രൈറ്റ് കുപ്പികളും ഇപ്പൊക്കെ വേസ്റ്റ് കിടക്കുന്ന കാണാം. ഇന്ത്യൻ ക്ലോസറ്റ് ആയിരുന്നു, യൂറോപ്യൻ ഇല്ലായിരുന്നു തോന്നുന്നു. ഇത് ആക്ച്വലി ബെഡ്റൂമിൻ്റെ ഒരു ഭാഗം തോന്നുന്നു. ആക്ച്വലി മറ്റുള്ള കെട്ടിടത്തിൽ ഞാൻ കയറിയപ്പം ഇതൊക്കെ കുറച്ച് എനിക്ക് എന്താ പറയുക, കുറച്ച് കണ്ടില്ല ഒരു ഫിനിഷിങ് എന്ന് പറയുമ്പോൾ എവിടെ പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടില്ല, അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നോർത്ത് കർണാടകയിലോട്ടുള്ള ഒരു ട്രിപ്പാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വഴി പോയപ്പം ഈ ഒരു ഗോസ്റ്റ് ടൗണിൻ്റെ കംപ്ലീറ്റ് ഒരു എക്സ്പ്ലോറേഷൻ ഇപ്പോഴും എനിക്ക് സാധിച്ചിട്ടില്ല. ഇനിയും ഒരുപാട് കവർ ചെയ്യാനുണ്ട്, ഒരുപാട് ഭാഗത്ത് കാടൊക്കെ മൂടി കിടക്കുവാണ്. അപ്പോൾ ഈ ഒരു ഗോസ്റ്റ് ടൗണിൽ നിന്നും ഞാൻ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. മൊത്തം കാടാണ്, ചെറുതായിട്ട് ഉള്ളിലൊക്കെ പേടിയാവും. അത് നിങ്ങളുടെ മുമ്പിൽ അത് എത്തിപ്പിക്കാൻ, നിങ്ങൾക്ക് ആ പേടി തോന്നിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെയൊക്കെയാ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. എന്തൊക്കെ ശബ്ദം കേൾക്കാം.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോസ്, അതായത് ഇവിടെ നിന്ന് ഞാൻ കണ്ടിന്യൂ ചെയ്യുവാണ്. ഇവിടെ നിന്ന് ശിവമൊഗ ആ ഒരു ഭാഗം പിടിക്കാനാണ്, ശൃംഗേരി ആ ഒരു ഭാഗമായിട്ട് നോർത്ത് കർണാടകയിലോട്ട് ഹുബ്ലിയിലോട്ടാണ് ഈ ഒരു യാത്ര പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. വീഡിയോ ക്ലാരിഫിക്കേഷൻ ഏകദേശം ഗോസ്റ്റ് ടൗൺ എന്താണെന്ന് നിങ്ങൾക്ക് പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പം ഓക്കെ, ഇത് ആക്ച്വലി നാഷണൽ പാർക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, മറന്നുവെങ്കിൽ ഇതൊരു കുതിരമുഖ നാഷണൽ പാർക്കാണ്. അപ്പോൾ എന്തെങ്കിലും അനിമലിനെ മുന്നോട്ട് പോകുമ്പം സ്പോട്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ അതിൽ വലിയ ഭാഗമായിട്ട് കാണുക കരുതുന്നു. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.